ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. Canada ഇൽ സ്ഥിരതാമസമാക്കാനോ ജോലി ചെയ്യാനോ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർ അടക്കമുള്ള വിദേശികൾക്ക് തിരിച്ചടിയാകുന്ന ഒരു വാർത്തയാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. നേരത്തെ നമുക്ക് കനേഡിയൻ PR-നുള്ള CRS score കിട്ടുന്നില്ല എങ്കിലും അതിലേക്ക് എത്താനുള്ള ഒരു ഈസി പാത്തായിരുന്നു ടെമ്പററി വർക്ക് പെർമിറ്റ്. ഇത് കിട്ടി ഒരു വർഷമോ മറ്റോ വർക്ക് ചെയ്ത് കനേഡിയൻ സ്കിൽ നേടിയതിനു ശേഷം PR കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. എന്നാൽ ടെമ്പററി പെർമിറ്റുകളുടെ എണ്ണം Canada കുറയ്ക്കാൻ പോകുന്നു. നേരത്തെ ഇത് 6.2% എങ്കിൽ ഇന്നത് 5% കുറയ്ക്കുമെന്ന് immigration മന്ത്രി Mark miller അറിയിച്ചു. വിദേശത്തു നിന്നുള്ള വിദ്യാർത്ഥികളുടെയും പെർമിറ്റുള്ള തൊഴിലാളികളുടെയും എണ്ണം പെരുകിയ സാഹചര്യത്തിലാണ് നിയന്ത്രണം കൊണ്ടുവരുന്നത്. രാജ്യത്തെത്തുന്നവർക്കെല്ലാം ആരോഗ്യ സംരക്ഷണവും പാർപ്പിടവും കണ്ടെത്താൻ ഇപ്പോൾ പ്രയാസം നേരിടുന്നു. 2023 താൽക്കാലിക തൊഴിലാളികൾ എന്ന നിലയിൽ India യിൽ നിന്ന് Canada ഇലേക്ക് 26,495 പേരാണ് കുടിയേറിയത്. 2024 താൽക്കാലിക വിദേശ തൊഴിലാളികളെ പ്രവേശിപ്പിക്കുന്നതിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്ന് Canada immigration മന്ത്രി Mark miller കഴിഞ്ഞ വർഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അതേസമയം Canada ഇൽ ഇന്ത്യൻ വംശജരുടെ എണ്ണത്തിൽ സമീപകാലത്ത് വലിയ കുതിപ്പാണ് ഉണ്ടായത്. 2000-നും 2020-നും ഇടയിൽ Canada ഇൽ രജിസ്റ്റർ ചെയ്ത ഇന്ത്യക്കാരുടെ എണ്ണം 6.70 ലക്ഷത്തിൽ നിന്നും 10 ലക്ഷത്തിലധികമായി ഉയർന്നു. ഉയർന്ന കുടിയേറ്റം സമ്പദ് വ്യവസ്ഥയ്ക്ക് നല്ലതാണെന്നായിരുന്നു നേരത്തെ Canada യുടെ നിലപാട്. തൊഴിൽ തേടി യുവാക്കൾ എത്തുന്നതായിരുന്നു അനുകൂല ഘടകമായി കണ്ടിരുന്നത്. എന്നാൽ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായതോടെ Canada ഇൽ അവസരം കുറയുകയും അവർക്ക് പാർപ്പിടം, ആരോഗ്യ സംരക്ഷണം ഇവ കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. ഇതിനു മുന്നേ വിദ്യാർത്ഥി വിസയിൽ 35% Canada വെട്ടിക്കുറച്ചു. അതുപോലെ തന്നെ വിദ്യാർത്ഥി വിസ ലഭിക്കുന്നതിനായി കരുതൽ തുകയായി കാണിക്കേണ്ട പണം 6.14 ലക്ഷമായിരുന്നത് 12.67 ലക്ഷമായി ഉയർത്തുകയും ചെയ്തു. Canada സ്വപ്നം കാണുന്നവർക്കൊക്കെ തന്നെ വലിയ തിരിച്ചടിയാവുന്നതാണ് ഇത്തരത്തിലുള്ള നിയമം. പുതിയൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.